ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇന്ന് നമ്മൾ പറയാൻ പോണ അധ്യായം എൺപത്തി എട്ടാമത്തെ അധ്യായമാണ്. ഇന്നലെ എൺപത്തി ഏഴാമത്തെ അധ്യായത്തിൽ ശ്രുതിഗീത പറഞ്ഞു. ആ ശ്രുതിഗീതകളായ ആ ദേവ ഉപനിഷൽ സുന്ദരികളോട് നമുക്ക് എന്താ പറഞ്ഞത്? ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നല്ല മന്ത്രമാണ് അവർ നമുക്ക് പറഞ്ഞു തന്നെ. ഇത് ജപിച്ചോളൂ, ഇതാണ് നമ്മൾ ഈ കലികാലത്ത് ജപിക്കേണ്ടത് എന്നാണ് അവർ പറഞ്ഞു തന്നത്. അത് കലിസന്തരണോപനിഷത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മന്ത്ര. കലികാലത്ത് ഈ മന്ത്രം ജപിച്ചാൽ കലിദോഷങ്ങളൊന്നും വരില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ അധ്യായം അവസാനിക്കണത്. ആ അധ്യായം അത് കഴിഞ്ഞ് അങ്ങനെ അവസാനിച്ച് കഴിഞ്ഞപ്പോൾ പി പരീക്ഷിത്ത് മഹാരാജാവ് ചോദിച്ചു, വേറൊരു സംശയം ചോദിക്കട്ടെ എന്ന് ചോദിച്ചു. ശ്രീശുകനോട് ചോദിച്ചു, അല്ല ഈ ഭഗവാന് ഭക്തന്മാരേനെ അത്ര ഇഷ്ടമല്ലാന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പം എന്തേ അങ്ങനെ ചോദിക്കാൻ കാരണം എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അല്ല, ഭഗവത് ഭക്തന്മാരും മഹാദേവൻ്റെ ശിവൻ്റെ ഭക്തന്മാർ, ഭദ്രകാളിയുടെ ഭക്തന്മാർ, അങ്ങനെയൊക്കെ ഉള്ളവർ തമ്മിൽ കാണുമ്പോൾ ബാക്കിയുള്ളവർക്കൊക്കെ ഐശ്വര്യം ധാരാളം കാണുന്നു. ശിവൻ്റെ ഭക്തന്മാർക്കൊക്കെ ഐശ്വര്യം ധാരാളം കാണുന്നുണ്ട്. ഈ ഭഗവാന്റേലാണെങ്കിലോ ഭഗവാൻ സർവാഭരണ വിഭൂഷിതനായി മേക്കപ്പൊക്കെ ചെയ്ത് ഗംഭീരമായിട്ട് നിൽക്കുന്നുണ്ട്. ശിവനാണെങ്കിലോ യാതൊന്നും ഇല്ലാണ്ടേ നിൽക്കുന്നുണ്ട്. പക്ഷേ ശിവന്റെ ഭക്തന്മാരാണ് സർവാഭരണ വിഭൂഷിതന്മാരായിട്ട് നിൽക്കണേ. ഭഗവാന്റെ ഭക്തന്മാര് ഒന്നും ഇല്ലാണ്ടേ നിൽക്കുന്നുണ്ട്. ഇത് കണ്ടപ്പോ പരീക്ഷത്തിന് ഒരു സംശയം, ഭഗവാൻ എന്താ ഈ ഭക്തന്മാരോട് ഒരു ഇഷ്ടമില്ലായുണ്ടോ അതാണോ എന്ന് ചോദിച്ചു. അപ്പൊ ശ്രീ ശുകബ്രഹ്മർഷി പറഞ്ഞു, അങ്ങനെയല്ല, അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട. ശിവൻ മഹാദേവൻ എങ്ങനെയാ വെച്ചാ ഭക്തന്മാരെ കാണുമ്പോഴേക്കും വേഗം അങ്ങോട്ട് പ്രസാദിക്കും. അവരെന്ത് ചോദിച്ചോ ആ ഉടനടി ഇതെടുത്തോളൂ, പെട്ടെന്ന് അങ്ങോട്ട് കൊടുക്കും. പെട്ടെന്ന് ദേഷ്യം വരും ചെയ്യും. അങ്ങനെ ഒരു കുഴപ്പമുണ്ട് മഹാദേവന്. പക്ഷെ നമ്മുടെ ഭഗവാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഒന്നാലോചിക്കും, ഇവൻ ചോദിക്കുന്ന സാധനം അങ്ങോട്ട് കൊടുക്കണോ കൊടുത്താൽ ഇവൻ എന്തൊക്കെ കുഴപ്പം വരും എന്നൊന്ന് ആലോചിക്കും. എന്ന് ആലോചിച്ചിട്ടേ കൊടുക്കുള്ളൂ. കാരണം ഇതുകൊണ്ട് ഇവന് വല്ല അഹങ്കാരം വരികയെ എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവൻ താന്നു പോവും. ഇപ്പം നിൽക്കുന്ന നിലയിൽ നിന്നും അതപ്പതിക്കും. അതിന് വല്ല ബുദ്ധിമുട്ടുണ്ടാവുമോ എന്നിങ്ങനെ നോക്കും. അപ്പോൾ അതപ്പതിക്കില്ല എന്ന് ഉറപ്പുണ്ടെങ്കിലേ ഭഗവാൻ അതങ്ങോട്ട് കൊടുക്കുള്ളൂ. ഇല്ലെങ്കിൽ ഭഗവാൻ വിചാരിക്കും എന്നെ കുറച്ച് ദിവസം കൂടി സേവിക്കട്ടെ എന്നേ, അങ്ങനെ സേവിച്ച് സേവിച്ച് ഒരു പദം വരട്ടെ, അപ്പം ഞാൻ കൊടുക്കാം എന്ന് ഭഗവാൻ തീരുമാനിക്കും. അതാണ് വ്യത്യാസം. അതുകൊണ്ടാണ് ബാക്കിയുള്ളവരെ ഭജിക്കണ സമയത്ത് വേഗം അവരെ പ്രസാദിച്ച് ഐശ്വര്യം കൂടുതലായിട്ട് കാണുന്നത് എന്ന് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ ശിവന് അബദ്ധം ഇടയ്ക്കിടയ്ക്ക് പറ്റാറുമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു കഥ പറഞ്ഞു കൊടുക്കുകയാണ് പരീക്ഷിത്ത് മഹാരാജാവിന് ശ്രീ ശുകബ്രഹ്മർഷി. കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൃകാസുരൻ എന്നൊരാള്, അയാളെ ശകുനിയുടെ പുത്രനാ. അപ്പൊ അദ്ദേഹത്തിന് തോന്നി ആരെയും പ്രത്യക്ഷമാക്കണ്ടേ, തപസ് ചെയ്യണം തോന്നി. അപ്പുണ്ട് നാരദൻ മുമ്പിൽ നിൽക്കണു. നാരദ മഹർഷിയോട് ചോദിച്ചു, അല്ല വേഗം പ്രത്യക്ഷമാവണ ആളാരാ, ഇക്കാണെങ്കിൽ സമയമൊന്നുമില്ല, ഏഴ്. അപ്പൊ ചോദിച്ചു, തനിക്ക് എത്ര ദിവസം ഉണ്ടെന്ന് ചോദിച്ചു നാരദൻ. ഏ ഹൈമിടുക്കൻ വലിയ ഇഷ്ടമായി. അപ്പൊ പറഞ്ഞു ഒരു ഏഴ് ദിവസം കഷ്ടിച്ചുണ്ടാവും. ആ എന്നാ ഒരു കാര്യം ചെയ്യാം, മഹാദേവനെ സേവിച്ചോളൂ. മഹാദേവനെ സേവിച്ചാല് വേഗം പ്രത്യക്ഷാവും മഹാദേവൻ. ഓ ശരി എന്നും പറഞ്ഞ് അദ്ദേഹം ചെയ്തു. അപ്പൊ എവിടെയാ വേണ്ടത് ചോദിച്ചു. കാശിയിലേക്ക് തന്നെ പൊക്കോളൂ, എന്താ കുഴപ്പം, അവിടെയാണല്ലോ മഹാദേവൻ, അങ്ങോട്ട് തന്നെ പൊക്കോളൂ പറഞ്ഞു. ശരി. മഹാദേവനെ അവിടെ ചെന്നപ്പോ സകല ആൾക്കാരും ഈ വെള്ളം മുക്കി കൊണ്ടുവന്ന് തലയിൽ കൂടെ ഹരഹര മഹാദേവ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒഴിക്കണു. ഇത് കണ്ടു. ആ ഇതെന്ത് ഭജനം, ദേഷ്യം വന്നു ഇടയ്ക്ക്, ഇതെന്ത് ഭജന, വെള്ളം ഇങ്ങനെ മുക്കി തലയിൽ കൂടെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അങ്ങനെയാണ് ഭഗവാൻ അലങ്കാരപ്രിയനും മഹാദേവൻ അഭിഷേകപ്രിയനുമാണ്. അങ്ങനെയാണ്. അപ്പോൾ മഹാദേവന് വലിയ ഇഷ്ടമായി തലയിൽ കൂടെ വെള്ളം മുക്കി ഒഴിക്കല്. ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, വലിയ സന്തോഷം, അത്രേ വേണ്ടൂ. അപ്പോൾ ഈ ഇയാളിത് കണ്ടപ്പോൾ ഇയാൾക്ക് ദേഷ്യം വന്നു, അയ്യേ ഞാനങ്ങനെ ചെയ്യാൻ പറ്റില്ല, ഒരു വേറിട്ട് വേണ്ടേ, അങ്ങനെ ഉണ്ടല്ലോ. അതുകൊണ്ട് എന്ത് ചെയ്തു, കാരണം ഒന്നാമത് അസുര സ്വഭാവമാണ് കയ്യിൽ. അതുകൊണ്ട് എന്ത് ചെയ്തു, വേഗം ഹോമകുണ്ടൊക്കെ കൂട്ടി ആ ഗംഗയിൽ പോയിട്ട് കുളിച്ചു. എന്നിട്ട് വേഗം ഇങ്ങോട്ട് വന്നിട്ട് ഹോമകുണ്ടം ഉണ്ടാക്കി അവിടെ വെച്ചിട്ട് ഗംഭീരമായിട്ട് അവരവരുടെ മേലത്തെ മാംസം തന്നെ മുറിച്ചെടുത്ത് ഹോമിക്കാൻ തുടങ്ങി. ഏ ആറാമത്തെ ദിവസം ഹോമിച്ചു കേട്ടോ. എവിടെ മഹാദേവൻ വരണേ? ഏയ് മഹാദേവനൊന്നും വരുന്നില്ല. ഏഴാമത്തെ ദിവസമായി. അപ്പം അയാൾക്ക് ദേഷ്യം വന്നു. എന്നാ അയാൾ അങ്ങോട്ട് നേരെയാവട്ടെ, ആര് മഹാദേവനെ, എൻ്റെ തലയും കൂടി അങ്ങോട്ട് കൊടുക്കാം, എന്നാ അയാൾ അങ്ങോട്ട് നേരെയാവൂലോ എന്നും പറഞ്ഞ് ഈ ഹോമകുണ്ടത്തിൻ്റെ അവിടേക്ക് ഈ തലയും നീട്ടി ഇതിങ്ങനെ മുറിക്കണ്ടേ, ഇടാൻ ആളില്ലല്ലോ. അപ്പൊ അവിടെ തല വെച്ചിട്ട് ഈ വാളുകൊണ്ട് ഈ തല വെട്ടാൻ വേണ്ടി അങ്ങോട്ട് പുറപ്പെട്ടു. തല അങ്ങോട്ട് ഹോമകുണ്ടത്തിൽ അങ്ങോട്ട് തന്നെ വീഴണം, ഇതങ്ങോട്ട് മുറിച്ച് കഴിയുമ്പോൾ ആ പരുവത്തിൽ ഇരുന്നിട്ട് ഇങ്ങനെ മുറിക്കാൻ വേണ്ടി പുറപ്പെട്ടപ്പോഴേക്കും മഹാദേവൻ പാർവതീദേവിയോടുകൂടി പ്രത്യക്ഷമായി. എന്നിട്ട് വേഗം കൈ പിടിച്ചിട്ട് പറഞ്ഞു, എന്താടോ താനീ കാണിക്കണേ, എന്താ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അല്ല പ്രത്യക്ഷമായില്ലേ? ആ പ്രത്യക്ഷമായി. എന്തേ? അല്ല വരം വേണം. ഓ തരാലോ, അതിനാണല്ലോ ഞാൻ വന്നിരിക്കണേ. അപ്പോൾ പാർവതീദേവീനെ ഒന്നും ഇങ്ങോട്ട് നോക്കി ഇദ്ദേഹം, മനസ്സിലായി കാര്യം എന്താന്ന്. അപ്പൊ ചോദിച്ചു, എന്ത് വരാ നിനക്ക് വേണ്ടേ ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഞാൻ ആരുടെ തലയിലാണോ കൈ വെക്കണേ അയാൾ ഭസ്മായി പോണം. ആ ആയിക്കോട്ടെ, അതാണ്ടാവൂലോ. മഹാദേവൻ ഒരു ഒഴുക്കം മട്ടിലാണ് പറഞ്ഞത്. ആ പറഞ്ഞത് തന്നെ അയാൾക്ക് പിടിച്ചില്ല. ഇങ്ങനെ ഒരു വരണ്ട, തഥാസ്തു എന്ന് പറഞ്ഞ അനുഗ്രഹിക്കണ്ടേ, ഇതങ്ങനെയൊന്നല്ല ചെയ്ത. ആ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു മഹാദേവൻ. അത് പറഞ്ഞപ്പോ തന്നെ അപ്പ ചോദിച്ചു, അപ്പ ഈ ഇയാള് പറഞ്ഞു, എന്നാ ഒന്ന് പരീക്ഷിച്ചിട്ട് കാര്യം, തല അങ്ങോട്ട് കാണിക്കുക. ആരുടെ? മഹാദേവൻ എന്റെയോ എന്ന് ചോദിച്ചു. ആ മഹാദേവന്റെ തലയിൽ തന്നെ കൈ വെക്കാം. അപ്പൊ ഞാൻ ഭസ്മാവില്ലടോ. ആ ആവും. അല്ല അപ്പൊ എന്റെ പാർവതിക്ക് ആരാ? മഹാദേവന്റെ ആ സരസത അങ്ങോട്ട് പറഞ്ഞു. അപ്പൊ ഈ ഈ പ്രകാശനം പറയാ, ഞാനുള്ളിടത്തോളം കാലം പാർവതി വിഷമിക്കണ്ടെന്ന്. ഇതും കൂടി കേട്ടപ്പോ മഹാദേവന് മനസ്സിലായി ഇവനെ ഇനി വിട്ടാ പറ്റില്ല എന്ന് വിചാരിച്ച്. അപ്പോഴേക്കും പാർവതി മറഞ്ഞു കേട്ടോ. പാർവതി അപ്രത്യക്ഷമായി. അപ്പൊ ഇവനെ വിട്ടാ പറ്റില്ല എന്നും പറഞ്ഞ് മഹാദേവൻ, അയ്യോ അത് പറ്റില്ല, എന്റെ തലയിൽ കൈ വെച്ചാൽ ഞാൻ ഭസ്മാവില്ലേ എന്നും പറഞ്ഞ് മഹാദേവൻ ഓടാൻ തുടങ്ങി. നിക്കടോ നിക്കടോ എന്ന് പറഞ്ഞിട്ട് ഇയാൾ കയ്യിൽ നീട്ട് പിന്നാലെ. അപ്പൊ പോണ വഴിക്ക് വിളിച്ചു പറഞ്ഞു വൈകുണ്ഠത്തിലേക്ക്, അതേ ഞാൻ ഇങ്ങനെ ഒരു വിദ്വാനും കൊണ്ടുവരുന്നുണ്ട്, ആ വിദ്വാനി ഒന്ന് എന്താ വേണ്ട വെച്ചാൽ ചെയ്തോളൂട്ടാ, ഇങ്ങനെയൊക്കെ ഒപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഭഗവാൻ പറഞ്ഞു, ആ വന്നോളൂ വന്നോളൂ, അതിനെന്താ വിരോധം എന്നും പറഞ്ഞ് നേരെ മഹാദേവൻ വൈകുണ്ഠത്തിലേക്ക്. ഇങ്ങനെ കിട്ടും കിട്ടില്ല കിട്ടി കിട്ടില്ല എന്നുള്ള മാതിരിയാണ് മഹാദേവൻ ഓടണത്. ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടും എന്നുള്ള മാതിരിയാണ് ഓടണത് മഹാദേവൻ. പിന്നാലെ ഇയാൾ ഓടി. കാരണം ഇയാളെന്നെ വേറെ വിട്ടാൽ പ്രശ്നമാണ്, മഹാദേവൻ കയ്യോടെ പിടിച്ചു കൊണ്ടുപോകും എന്നുള്ള മാതിരി തന്നെയാണ് കൊണ്ടുപോണത്. എന്നിട്ട് വേഗം വൈകുണ്ഠത്തിന്റെ അവിടെ ഇങ്ങോട്ട് എത്തിയപ്പോഴേക്കും ഭഗവാൻ കാണിച്ചു. അവിടെ നോക്കുമ്പോ എന്താന്ന് വെച്ചാലേ അവിടെ വലിയൊരു തണ്ണീർ പന്തൽ ഉണ്ടാക്കി വെച്ചിരിക്കണു. സംഭാരം, പാനകം, നാരങ്ങ വെള്ളം, പച്ചവെള്ളം കുടിക്കാനുള്ളത്, ചുക്കുവെള്ളം ഒക്കെ ആയിട്ട് വലിയൊരു തണ്ണീർ പന്തൽ. ആ തണ്ണീർ പന്തലിൻ്റെ അവിടെ ഒരു ബ്രാഹ്മണൻ്റെ ഒരു ബ്രാഹ്മണ കുട്ടിയുടെ വേഷം കെട്ടിയിട്ട് ഭഗവാൻ അവിടെ നിൽക്കുന്നുണ്ട്. വന്നവർക്കൊക്കെ വെള്ളം കൊടുക്കാൻ സംഭാരം കൊടുക്കാനൊക്കെ ആയിട്ട് അവിടെ നിൽക്കുന്നുണ്ട് ഈ വൈകുണ്ഠത്തിൻ്റെ പടിക്കൽ. കണ്ടപടി മഹാദേവനോട് പറഞ്ഞോളാൻ. മഹാദേവൻ അകത്തേക്ക് ഓടിപ്പോയി. അപ്പൊ അവിടെ എത്തിയപ്പോഴാണ് ഇയാളെ കാണാത്ത, മഹാദേവനെ കാണാത്ത. അപ്പൊ ഈ വൃകാസുരൻ ചോദിച്ചു, അല്ല അവിടെ നിൽക്കും നിൽക്കും, ഒരു കാര്യം ചോദിക്കട്ടെ, എൻ്റെ ഒരാൾ എൻ്റെ മുമ്പ് കൂടെ ഓടണുണ്ടോ, മൂന്ന് കണ്ണൊക്കെ ഉള്ള?
ശൂലൊക്കെ പിടിച്ചിട്ടൊരു മനുഷ്യൻ. ആ അപ്പൊ പറഞ്ഞു, ഏയ് ഞാൻ കണ്ടില്ലല്ലോ, ഇനി താൻ പേടിക്കണ്ട. എന്തേ? ഇതിൻ്റെ ഉള്ളിലേക്ക് പോയാ അപ്പുറത്തേക്ക് വാതിലില്ല, വൈകുണ്ഠത്തിന്റെ ഉള്ളിൽ കയറിയാലേ അപ്പുറത്തേക്ക് വാതിലില്ല. അതുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ താൻ പേടിക്കണ്ട, ഞാൻ കണ്ടുപിടിച്ച് തരാം അതിൻ്റെ ഉള്ളിൽ നിന്ന് ആളെന്നെ. താൻ അവിടെ നിന്നോളുക, ഈ വഴി മാത്രമേ ഇതിനുള്ളൂ എന്ന് ഭഗവാൻ പറഞ്ഞു. ഭഗവാൻ സത്യല്ലേ പറഞ്ഞത്? ഭഗവാൻ നോണൊന്നും പറയാറില്ല എപ്പോഴും, ഭഗവാൻ സത്യം മാത്രമേ പറയുള്ളൂ. ഈ വൈകുണ്ഠത്തിന് വേറെ വാതിലില്ല, ഇത് കൂടി ഇനിയേ പോകാൻ പറ്റുള്ളൂ, അതിൻ്റെ ഉള്ളിൽ കിടന്നവർക്ക് പുറത്തേക്കും പോകാൻ പറ്റില്ല എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ പറഞ്ഞു അതല്ല. അപ്പൊ ചോദിച്ചു, അല്ല താൻ ശകുനിയുടെ പുത്രനല്ലേ വൃകാസുരൻ? അതെ. അപ്പൊ ഇയാൾക്ക് സംശയമായി, അതെ എന്തേ? ഇയാളാണെങ്കിൽ ഓടിക്കെതച്ച് കെതച്ച് കെതച്ച് നിൽക്കുകയാണ് കേട്ടോ അവിടെ. അപ്പോഴാണെങ്കിൽ ഇവിടെ മുഴുവൻ തണ്ണീർ പന്തലിരിക്കണ സംഭാരവും വെള്ളവും എല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട്. അത് ചോദിച്ചു, ഇപ്പൊ എന്തേ ഉണ്ടായി, തന്നെയും പറ്റിച്ചുല്ലേ എന്ന് ചോദിച്ചു ഭഗവാൻ. ഏഹ് പറ്റിക്ക്, താൻ വല്ല വരം മേടിച്ചു ശിവന്റെ? ഉവ്വ, മഹാദേവന്റെ. ആ തന്നെ പറ്റിച്ചു എന്ന് പറഞ്ഞു. മഹാദേവന്റെ വരം മേടിച്ചാ പറ്റിക്കോ? ആ അതെ തന്നെ പറ്റിച്ചു. ഇപ്പോഴേ ആ ദക്ഷൻ ശപിച്ചതിന് ശേഷം മഹാദേവന് ഒരു കാര്യവുമില്ല, എന്താ മഹാദേവന്റെ എല്ലാ ദിവ്യത്വം പോയി ദക്ഷൻ ശപിച്ചിട്ട്. ആ ദക്ഷയാഗത്തിന് ശേഷം അങ്ങനെയാ മഹാദേവൻ. ഇതൊന്നും താൻ അറിഞ്ഞില്ലേ ഈ കഥ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, അല്ല അത് പോട്ടെ, താനിപ്പോ എന്ത് വരാൻ മേടിച്ചിരിക്കണേ അതൊന്ന് പറയാ. അതോ ആരുടെ കൈ തലയിലാണോ കൈ വെക്കണേ അയാൾ ഭസ്മായി പോണെന്ന്. അയ്യോ ഉറക്കി ഇങ്ങോട്ട് ചിരിച്ചു ഭഗവാൻ, കഷ്ടം. അതിന് താൻ എന്തിനാ അയാളെ അന്വേഷിച്ചു തുടങ്ങി അയാൾ അയാളെ തലയിൽ വെക്കാൻ? അതിനെന്തിനാണോ തനിക്കൊരു തല കിട്ടിയാ പോരെ? ആ അത് മതിയല്ലോ, ഒരു തല കിട്ടിയാ മതിയല്ലോ, അതിനിപ്പോ എന്താ? അപ്പോ തനിക്കന്നില്ലേ ഒരു തല, തൻ്റെ കയ്യിൽ തലയിൽ അങ്ങോട്ട് വെച്ച് വിടുറോ കയ്യ്? അല്ല അപ്പൊ ഞാൻ ചാവില്ലേ ചോദിച്ചു. ഇല്ലടോ, മഹാദേവൻ അത്ര ഇതൊന്നുമില്ല, മഹാദേവന്റെ ശക്തിയൊക്കെ പോയിരിക്കണോ ആണോ? അപ്പൊ പറഞ്ഞു, താൻ തനി വരം മേടിച്ച് ഒന്ന് മുഴുവൻ പറയുക, ഞാൻ ഒന്ന് കേക്കട്ടെ. അതോ കയ്യെ തലയിൽ വെച്ചാൽ, ഓ കയ്യ് എന്ന് പറഞ്ഞാൽ ഈ അറ്റം മുതൽ ഈ അറ്റം വരെ വേണ്ടേ, എന്നാലേ കയ്യ് മുഴുവനേ ഉള്ളൂ. ഒരു കാര്യം ചെയ്യാം, ആ ചെറുവിരലിന്റെ അറ്റം അവിടെ തന്നെ വെച്ചാൽ മതി. അപ്പോഴോ അഞ്ചിലൊന്ന് മരണം, ഇത്രയല്ലേ സംഭവിക്കുള്ളൂ. ഒരു ഷോക്കടിച്ച മാതിരിയിട്ടുണ്ടാവും. അതൊന്ന് വെച്ച് നോക്കി നോക്കുക. എന്നിട്ട് ഷോക്കൊറ്റടിക്കണ മാതിരി ഉണ്ട് വെച്ചാൽ പിന്നെ തനിക്ക് വെക്കണ്ടല്ലോ. ഇത് പറഞ്ഞപ്പോ ഈ വൃകാസുരന് തോന്നി ശരിയാട്ടോ, പറഞ്ഞത് ശരിയാണ്, വേഗം അങ്ങോട്ട് വെച്ചു. അതന്നെ കയ്യിന്റെ ഈ ചെറുവിരലിന്റെ അറ്റം വൃകാസുരൻ വൃകാസുരന്റെ തലയിൽ വെച്ച് നട്ടിയും ആ കിടക്കണു ഭസ്മായിട്ട് അവിടെ. അപ്പണ്ട് മഹാദേവൻ പ്രത്യക്ഷമായിട്ട് ഭഗവാനെ കെട്ടിപ്പിടിച്ചും കൊണ്ട് പറയണ്ട, ആ ശങ്കരനാരായണ അവതാരായിട്ട് അവിടെ നിന്ന് പറയാ, സമ്മതിച്ചു പോയിട്ടോ ഭഗവാനെ ഞാൻ. ഏ ഈ കണ്ട നേരെ എൻ്റെ പിന്നാലെ ഓടി വന്നിട്ട് ഒരു തുള്ളി വെള്ളം അവന് കൊടുക്കാണ്ട് അവനെ കൊന്നില്ലേ? ഇപ്പൊ ഭഗവാൻ പറഞ്ഞു, ദേ കിടക്കണു, വൈകുന്നേരം തൊടാനുള്ള ഭസ്മം കൊണ്ടോളോ, നന്നായിട്ട് പൂശിക്കോളോ കേട്ടോ എന്ന് പറഞ്ഞു ഭഗവാൻ.
വെള്ളം കൊടുക്കാണ്ട് കൊന്നില്ലേ, സമ്മതിച്ചു പോയി എന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ തിരിഞ്ഞ് പറയാ, ആ ഗംഗയുടെ തീരത്തിരുന്ന് ഒരു കുടം വെള്ളം കോരി അങ്ങയുടെ തലയിൽ ഒഴിക്കാത്ത ഇവന് ഞാൻ വെള്ളം കുടിക്കാൻ കൊടുക്ക്. ഹാ, അത് നടക്കണ കാര്യല്ല കേട്ടോ. അങ്ങയുടെ തലയിൽ അവൻ ഒരു കുടം വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഇത് മുഴുവൻ ഞാൻ അവനെ കൊണ്ട് കുടിപ്പിച്ച് കൊന്നേനെ. പക്ഷെ അതല്ല അവൻ ചെയ്തത്. ആ ഗംഗയുടെ അടുത്ത് പോയി ഇരുന്നിട്ട് കൂടി അവൻ എന്താ ചെയ്തത്? അവന്റെ സ്വന്തം മാംസം എടുത്ത് ഹോമിക്കുക ചെയ്തത്. ആ അഭിഷേകപ്രിയനായ മഹാദേവന് ഒരു കുടം വെള്ളം എടുത്തിട്ട് ആ മഹാദേവന്റെ തലയിലൂടെ ഹരഹര മഹാദേവ എന്ന് പറഞ്ഞു ഒഴിച്ചാൽ തന്നെ പ്രസാദിക്കണ അങ്ങക്ക് ചെയ്തില്ലല്ലോ. അതുകൊണ്ട് ഇവന് വെള്ളം കൊടുക്കണ പ്രശ്നമില്ല എന്ന് പറഞ്ഞു ഭഗവാൻ. അങ്ങനെ ഒരു ശങ്കരനാരായണ അവതാരം കൂടി അവിടെ അവര് തമ്മിൽ അങ്ങോട്ട് കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. രണ്ട് പ്രപന്ന പാരിജാതങ്ങളൊന്ന് മമ്മീരപ്പനും ഒരു ഗുരുവായൂരപ്പനും കൂടിയിട്ട് പ്രപന്ന പാരിജാതങ്ങളായിട്ട് നിന്ന് അനുഗ്രഹിക്കുകയാണ്. ആ സമയത്ത് നമ്മളോടിപ്പം എന്താ പറയണേ, എന്തിപ്പം ഉണ്ടായേ ഇവിടെ ഈ കഥയിലെ? നല്ലൊരു ഗുരുനാഥനെ കിട്ടിയില്ലേ? കിട്ടി. നാരദൻ. ഇതിലും വലിയൊരു ഗുരുനാഥനെ എവിടെയെങ്കിലും കിട്ടുമോ? കിട്ടിയില്ല, കിട്ടില്ല. ഗുരുനാഥനെ കിട്ടി. മഹാദേവനെ കണ്ടില്ലേ? മഹാദേവനെ മാത്രമല്ല പാർവതീനെയും കൂടി കണ്ടു. ഉണ്ടായില്ലേ? കാണലുണ്ടായില്ലേ? വരം മേടിച്ചില്ലേ? വരം മേടിച്ചു. എന്നിട്ട് വൈകുണ്ഠത്തിലെത്തിയില്ലേ? എത്തി. മഹാവിഷ്ണുവിനെ കണ്ടില്ലേ? കണ്ടു. എന്നിട്ട് എന്തുണ്ടായി? അതേ കിടക്കണു. പിന്നെ പറയാനെന്നോ ഭസ്മായി പോയിന്ന്. എന്തിപ്പ ഇതിന് കാരണം? ആ സംസ്കാരമില്ലായ, അത് മാത്രമേ ഉള്ളൂ, മനസ്സിന്റെ സംസ്കാരം ഇല്ലായാണ് അത് കാരണം. അതുകൊണ്ട് മനസ്സംസ്കാരം ഇല്ലാത്ത ആൾക്കാര് ഭഗവാനെ മാത്രമേ ഭജിക്കാവൂ, വിഷ്ണുവിനെ മാത്രമേ ഭജിക്കാവൂ എന്നാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. ആ സംസ്കാരം ഉണ്ടാവണം, എന്നാലേ കാര്യമുള്ളൂ. അല്ലാണ്ട് നമ്മൾ വൈകുണ്ഠം വരെ എത്തിയിട്ടൊന്നും കാര്യമില്ല. സംസ്കാരം ഇല്ലാത്ത വൈകുണ്ഠത്തിലെത്തിയിട്ടും ഒരു കാര്യമില്ല എന്നാണ് ഈ കഥ നമുക്ക് പറഞ്ഞു തരണത്. അതുകൊണ്ട് നമുക്ക് സംസ്കാരം ഉണ്ടാവണമെങ്കിൽ നമ്മൾ തന്നെ ശ്രമിക്കണം. വേറൊരുത്തൻ വിചാരിച്ചാൽ കാണില്ല. നമ്മുടെ മനസ്സാണ് നമ്മൾ നേരെയാക്കേണ്ടത്. അതിന് നമ്മൾ തന്നെ ശ്രമിക്കണം. അതിനാണ് കഴിഞ്ഞ അധ്യായത്തിൽ എന്ത് പറഞ്ഞെന്ന്? ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്നുള്ള ആ മന്ത്രം ജപിക്കൂ. അത് ജപിച്ചാൽ മനസ്സിൻ്റെ ഉള്ളിലത്തെ മാലിന്യങ്ങളൊക്കെ പോയി സംസ്കാരം തന്നെ ഉണ്ടായിക്കോളും. അത് ഗുരുവായൂരപ്പൻ്റെ ചുമതല. അത് അങ്ങോട്ട് വിട്ടുകൊടുക്കുക, അത് നമ്മൾ ഏറ്റെടുക്കരുത്. നമ്മുടെ പ്രശ്നം അതാണ്. എന്ത് കാര്യവും നമ്മളങ്ങോട്ട് എടുത്ത് തലയിൽ വെക്കും. അത് വേണ്ട, നമ്മളോട് പറഞ്ഞ കാര്യം മാത്രം നമ്മൾ ചെയ്താൽ മതി. ബാക്കിയുള്ള കാര്യം ഭഗവാന് വിട്ടുകൊടുക്കൂ. അങ്ങനെ സംസ്കാര സമ്പന്നരാവണം. എന്നിട്ട് അങ്ങനെ ഇല്ലാത്തവർ എപ്പോഴും വേറെ ഒരാളെയും ഭജിക്കരുത്, ഗുരുവായൂരപ്പനെ മാത്രമേ ഭജിക്കാവൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം ഇവിടെ അവസാനിക്കണത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
മത്സ്യമൂർത്തി കാണാം നമുക്കിന്നു ശ്രീ ഗുരുവായൂരിൽ ശ്രീലകത്തായി ചതുർബാഹുരൂപത്തിൽ വിളങ്ങി നിൽപ്പൂ മഹാപ്രഭുതൻ ദിവ്യരൂപം. പൊന്നിൻ ശംഖും ചക്രവും കാണാം, ചന്ദനത്താലുള്ള ഗദയും മനോഹരം. താമരപ്പൂതൃക്കൈയിലായും അനുഗ്രഹമേകുന്നു നാരായണൻ. പൊൻവള പൊന്മാല പൊൻതിലകം കാതിലായി പൂക്കളും കിങ്ങിണിയും ശിരസിലായി മിന്നുന്നു പൊന്മകുടം. മൗലിയിൽ ചേർന്നതാ മലർമാലകൾ. മത്സ്യമൂർത്തി തൻ മേനിയിലായി ചന്തത്തിൽ കൊരുത്തുള്ള പൂമാലയും. ശ്രീലകത്തിന്നത്തെ രൂപം സ്മരിച്ചിടാം, മത്സ്യമൂർത്തിയെ തൊഴുതു വണങ്ങാം. ആയുരാരോഗ്യം നൽകിടാനായി ശ്രീഹരിതൻ നാമങ്ങൾ ചൊല്ലാം. ഹരിനാരായണ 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 ഗോവിന്ദ.